എന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പോകുന്ന വീഡിയോ. എന്റെ ഫ്രണ്ട്സിനെ എന്റെ ടീച്ചറിനെ ടീച്ചർമാരെ കാണണോ? എന്റെ ഒപ്പം കൂടി വരണേ. എന്റെ വീടിന്റെ തൊട്ടടുത്താണ് സ്കൂള്.
ഒന്നേ ഒന്നേ
ഞാനാണ് സ്കൂളിൽ പോണ വഴി.
ഇങ്ങോട്ട് നോക്കട്ടെ. ഇതാണ് എന്റെ സ്കൂള്.
ഇതാണ് എന്റെ സ്കൂൾ. ഇതെന്റെ ചേച്ചി, അന്ന ചേച്ചി. ഇവൾക്ക് സ്കൂളിലെ പ്രേയർ ഡാൻസ് ഉണ്ട്, അതുകൊണ്ട് നേരത്തെ വന്ന്.
കുഞ്ഞങ്ങോട്ട് തിരിഞ്ഞ കുഞ്ഞോ.
ഞങ്ങളെ ഞങ്ങൾ സ്കൂളിലെ പ്രവേശ ഉത്സവം ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ബാൻഡും ഉണ്ടായിരുന്നു, ചേട്ടന്മാരും ചേച്ചിമാരും കൂടെ. എന്റെ ചേച്ചി അമ്മയെ കണ്ടോടാൻ ഓടി വന്നതാണ്.
കുഞ്ഞുവിന്റെ ഫ്രണ്ട്സ് തന്നെ ഇവര്. ഏ? ഓ.
അമ്മ വീട്ടിൽ പോയിട്ടാണ് എന്നെ അമ്മ വിളിക്കാൻ വന്നത്. അപ്പൊ എനിക്ക് ചോറ് കഴിക്കാൻ സമയമായി. ഞാൻ ചോറ് വാങ്ങിച്ചിട്ട് വന്നപ്പോ അമ്മ ചോറ് വാരി തന്നു.
ആ
ഇന്ന് പ്രവേശോത്സവത്തിന് ആരൊക്കെ പോയി? ഏത് സ്കൂളിലാണ് നിങ്ങളൊക്കെ ചേർത്ത്?
ആ നേരെ പറടാ.
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് ഞങ്ങളെ പാർക്കാണ്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോവാൻ തോന്നണ കുഞ്ഞ്.